മലയാളി സിനിമാ പ്രേക്ഷകർ മാത്രമല്ല, സിനിമയിലുള്ള താരങ്ങൾ പോലും മോഹൻലാലിന്റെ ഈ ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ രോമാഞ്ചമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത് സാക്ഷാൽ ആസിഫ് അലി ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഫാൻ ബോയ് മൊമെന്റ് മോഹൻലാലിൻ്റെതായി പങ്കുവെച്ചുകൊണ്ട് എത്തിയ ആസിഫ് അലി സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ ഇഷ്ടതാരമായി മാറി. ആ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. മോഹൻലാലിന്റെ മുണ്ടുമടക്കി കുത്ത് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാക്കി ആസിഫ് അലി എത്തിയതായിരുന്നു സംഭവം. സിനിമാ നോമാഡ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിന്റെ പോസ്റ്റാണ് ആസിഫ് അലി പങ്കുവച്ചത്. ആവർത്തനങ്ങൾ സിനിമയിൽ പ്രായോഗികമല്ലെന്നും ബോറടിക്കുമെന്നും എന്നാൽ ലാലേട്ടന്റെ മുണ്ടുമടക്കി കുത്ത് കണ്ട് ഇന്നും മലയാളികൾ രോമാഞ്ചം കൊള്ളുന്നു എന്നുമാണ് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. വിവിധ ചിത്രങ്ങളിൽ mohanlal മുണ്ടുമടക്കി കുത്തുന്ന രംഗങ്ങളുടെ കോമ്പിനേഷനാണ് പോസ്റ്റിലുള്ളത്. ഫാൻ ബോയ് ആസിഫ് എന്നാണ് താരത്തിന്റെ സ്റ്റോറിയോട് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതിനു മുമ്പ് മോഹൻലാലിനെ കുറിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആസിഫ് അലി എത്തിയത് സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുകയുണ്ടായിട്ടുണ്ട്. ആസിഫ് അലിയുടെ ഓരോ mohanlal റെഫറൻസുകളും പ്രേക്ഷകർക്ക് പോലും അതിശയമുണ്ടാക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇത് ഓരോ പ്രേക്ഷകരും പങ്കുവയ്ക്കുമ്പോൾ താരങ്ങൾക്കിടയിലും mohanlal ആരാധകർ അതും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന പോലത്തെ ആഗ്രഹങ്ങൾ തന്നെയാണ് അവരും പറയുന്നത്. എങ്കിൽ മോഹൻലാലിനെ വെച്ച് അതുപോലുള്ള സംഭവങ്ങൾ തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയാണ്. ആസിഫ് അലി പോലും ഇങ്ങനെയാണ് പറയുന്നതെങ്കിൽ പ്രേക്ഷകരുടെ കാര്യം മറിച്ച് പറയേണ്ടതില്ലല്ലോ. അതുപോലുള്ള മോഹൻലാലിനെ അവതരിപ്പിക്കാനാണ് പലരും ശ്രമിക്കാറുള്ളതും. ഇനി വരാൻ പോകുന്ന സിനിമകളിലും അങ്ങനെ ചില സംഭവങ്ങൾ കൊണ്ടിറക്കി ആ സിനിമയെ ഏറ്റവും വലിയ മാർക്കറ്റിംഗിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കാരണം രണ്ട് മോഹൻലാലിന്റെ ക്യാമിയോകൾ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ്. മോഹൻലാലിനെ എങ്ങനെ ഉപയോഗിക്കണമോ അതുപോലെ ഉപയോഗിച്ചാൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കും. ആ ചിത്രത്തിന് മലയാളം ഇൻഡസ്ട്രിയിൽ കിട്ടാൻ പോകുന്ന ഇമ്പാക്റ്റും മറ്റൊരു ലെവലാകും. അത് ആദ്യം പരീക്ഷിക്കാൻ പോകുന്നത് സാക്ഷാൽ ദിലീപ് തന്നെയാണ്. ദിലീപിന്റെ ഫഫബ എന്ന ചിത്രത്തിൽ mohanlal ഒരു ക്യാമിയോ റോളിൽ എത്തുന്നുണ്ട്. ആ ക്യാമിയോ ഇങ്ങനെയെങ്ങാണമാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ പിന്നെ പറയേണ്ടതില്ല, തിയേറ്റർ പൂരപ്പറമ്പാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണ് മോഹൻലാലിനെ പ്രസന്റ് ചെയ്യാൻ പലരും ഉദ്ദേശിക്കുന്നത്. ഇവരും അങ്ങനെയാണോ കൊണ്ടുവരാൻ പോകുന്നത് എന്നാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. mohanlal ജൂണിൽ ഫഫബ എന്ന ചിത്രത്തിലെ ക്യാമിയോയ്ക്ക് എത്താൻ പോവുകയാണ്. അത് കഴിയുമ്പോൾ ഈ ചിത്രത്തിന്റെ ഷൂട്ട് അവസാനിക്കുന്നു. അതിനുശേഷം mohanlal ജോയിൻ ചെയ്യാൻ പോകുന്നത് ജയിലർ ടൂവിലായിരിക്കും. ജയിലർ ടു വരുമ്പോൾ തമിഴ് ചിത്രമാണല്ലോ. മാത്യുവിനെ നമ്മൾ ആഘോഷിച്ച പോലെ സെക്കൻഡിലും മാത്യുവിനെ മറ്റൊരു രീതിയിൽ ആഘോഷിക്കാൻ ഒരുങ്ങിയാണ് പ്രേക്ഷകർ. അവിടെ മുണ്ടുമടക്കി കുത്തൊന്നുമില്ല. അവിടെ മറ്റേ സ്റ്റൈലിഷ് മോഹൻലാലിനെ ഗംഭീര രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. അതാണ് mohanlal അടുത്തതായി ജോയിൻ ചെയ്യാൻ പോകുന്ന ചിത്രം. അതിലെ ക്യാമിയോ റോളിൽ എത്തുമ്പോൾ ഗോവയിലും ചെന്നൈയിലുമാണ് മോഹൻലാലിന്റെ ഷൂട്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ രണ്ട് സിനിമകൾ മാത്രമേ ഉള്ളൂ mohanlal ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് എന്നതാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ രണ്ട് ചിത്രത്തിലും ക്യാമിയോ ആണ് mohanlal അവതരിപ്പിക്കുന്നത്. അതിഥി വേഷത്തിൽ ഈ രണ്ട് ചിത്രത്തിൽ എത്തുമ്പോഴും ഒരു മേജർ സിനിമ എന്നത് നോക്കിക്കാണുകയാണ് പലരും. എന്തായാലും ഇപ്പോൾ mohanlal ഒന്നിലും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എല്ലാ പ്രോജക്റ്റും ഡിസ്കഷനിലാണ് ഉള്ളതും. അതുകൊണ്ട് ഒരു പുതിയ പ്രോജക്റ്റും കൺഫേം ആയിട്ടില്ല എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പുതിയ പ്രോജക്റ്റുകൾക്ക് വേണ്ടിയുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുന്നത് അമൽ നീരദിന്റെയും പൃഥ്വിരാജ് സുകുമാരന്റെയും ജിത്തു മാധവന്റേതുമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ തന്നെ അമൽ നീരദിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ അടുത്തിടെ പൊങ്ങി വന്നിരുന്നു. അമൽ നീരദ് പ്രോജക്റ്റിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒക്ടോബർ മധ്യത്തോടുകൂടിയായിരിക്കും ഈ ചിത്രം ആരംഭിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ എന്ന് പറയുമ്പോൾ കുറച്ച് മാസങ്ങളുടെ നീളമുണ്ട്. അതിനിടയ്ക്ക് മോഹൻലാലിന് വലിയൊരു മാസങ്ങളുടെ ഗ്യാപ്പുണ്ട്. അത് ഫില്ല് ചെയ്യാനായി ഒരു കൊച്ചു സിനിമ വന്നേക്കാനുള്ള സാധ്യതയെക്കുറിച്ചും നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അങ്ങനെ ഒരു പുതിയ പ്രോജക്റ്റ് അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്നിരുന്നാലും ഈ ക്യാമിയോ കഴിഞ്ഞ് mohanlal വലിയൊരു ബ്രേക്കിലേക്ക് പോകുന്നതിന്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞു ചിത്രത്തിന്റെ കാര്യങ്ങൾ സംഭവിച്ചേക്കാം എന്ന് പറയുമ്പോൾ തന്നെ അത് ഏത് ചിത്രമായിരിക്കും, mohanlal ആണെങ്കിൽ നിരവധി കഥകൾ കേട്ട് അതിന് എസ് പറഞ്ഞിട്ടുണ്ടോ നോ പറഞ്ഞിട്ടുണ്ടോ എന്ന ആകാംക്ഷയിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ചാൻസ് ഉണ്ട് ഒരു പുതിയ പ്രോജക്റ്റ് നടക്കാൻ എന്നതും അവർ പറയുന്നുണ്ട്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി. എന്നിരുന്നാലും അമൽ നീരദ്, പൃഥ്വിരാജ്, ജിത്തു മാധവൻ പ്രോജക്റ്റുകളാണ് മോഹൻലാലിൻ്റെതായി ആക്റ്റീവ് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ജിത്തു മാധവൻ എന്ന സംവിധായകന്റെ പ്രോജക്റ്റിന് ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അത് ചിലപ്പോൾ നടക്കാതെയും ഇരിക്കാനുള്ള സാധ്യത കാണുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെ ചർച്ചകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിനിടയ്ക്ക് മോഹൻലാലിന്റെ ഒരു ക്യാമിയോ വേഷം നമ്മുടെ മുന്നിലേക്ക് എത്തിയേക്കും. മറ്റൊരു ക്യാമിയോ വേഷം അത് തെലുങ്കിൽ നിന്നാണ് എത്താൻ പോകുന്നത്. അത് കണ്ണപ്പയാണ്. കണ്ണപ്പയിലെ കിരാത എന്ന കഥാപാത്രമായി mohanlal എത്തുമ്പോൾ മോഹൻലാലിനെ കുറിച്ച് വാചാലനായി പറഞ്ഞുകൊണ്ട് ഈ ചിത്രത്തിലെ നായകൻ തന്നെയാണ് ഓരോ അഭിമുഖങ്ങളിലും എത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്. കണ്ണപ്പയിൽ മോഹൻലാലിനെയും പ്രഭാസിനെയും അക്ഷയ് കുമാറിനെയും ഉൾപ്പെടുത്തിയത് ചിത്രത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കാനാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ വിഷ്ണു മഞ്ചു. വിഷ്ണു മഞ്ചുവിനെ നായകനാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന തെലുങ്ക് ചിത്രമാണ് കണ്ണപ്പ. വിഷ്ണു മഞ്ചുവിന്റെ പിതാവ് മോഹൻ ബാബു നിർമ്മിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലും പ്രഭാസും അക്ഷയ് കുമാറും കാജൽ അഗർവാളും അതിഥി വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് പുറമെ വൻ താരനിരയാണ് ചിത്രത്തിൽ ഉള്ളത്. മോഹൻലാലും പ്രഭാസും ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെയാണ് ചിത്രത്തിൽ അഭിനയിച്ചതെന്നും അഭിമുഖത്തിൽ വിഷ്ണു മഞ്ചു എടുത്തു പറയുന്നുണ്ട്. ഇന്ന് കാണുന്ന കണ്ണപ്പ നിർമ്മിക്കാൻ എന്നെ രണ്ടുപേർ വളരെയധികം സഹായിച്ചു, മോഹൻലാലും പ്രഭാസും. mohanlal അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിന് എന്റെ ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ എന്റെ അച്ഛനോടുള്ള സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പേരിൽ ആ വേഷം ചെയ്യാൻ ഒരു മിനിറ്റിൽ തന്നെ അദ്ദേഹം സമ്മതം അറിയിച്ചു. പ്രഭാസ് എന്റെ സുഹൃത്താണ്. ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ താരമാണ്. അദ്ദേഹത്തിനും ഈ വേഷം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ചിത്രത്തിൽ കൂടുതൽ റീച്ച് കിട്ടാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വേണമെന്ന് ഞാൻ തുറന്നു സമ്മതിച്ചപ്പോൾ ചിത്രത്തിൽ അഭിനയിക്കാൻ അദ്ദേഹം തയ്യാറായി. എന്താണ് വേഷമെന്ന് പോലും പ്രഭാസ് അന്വേഷിച്ചില്ല. വിഷ്ണു മഞ്ചു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പ്രഭാസും മോഹൻലാലും ഒരു രൂപ പോലും ചിത്രത്തിന് പ്രതിഫലം വാങ്ങിച്ചിട്ടില്ല. ഓരോ തവണ അവരുടെ പ്രതിഫലത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും ഞങ്ങൾക്ക് പ്രതിഫലം തരാൻ മാത്രം വലിയ ആളായി നീ മാറിയോ എന്ന് ചോദിക്കും. നീ എനിക്ക് ചുറ്റുമാണ് വളർന്നത്, എന്റെ അഭിനയത്തിന് പ്രതിഫലം തരാൻ മാത്രം ധൈര്യമോ എന്നായിരുന്നു മോഹൻലാലിന്റെ ചോദ്യം. എന്നെ കൊല്ലുമെന്നായിരുന്നു പ്രഭാസിന്റെ പ്രതികരണം. അക്ഷയ് കുമാർ അദ്ദേഹത്തിന്റെ സാധാരണ പ്രതിഫലത്തെക്കാൾ കുറവാണ് കണ്ണപ്പയിൽ വാങ്ങിയത്. അദ്ദേഹത്തിന് പ്രതിഫലത്തിൽ കുറവ് വരുത്തേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം എന്റെ സുഹൃത്തു പോലുമായിരുന്നില്ല. ചിത്രത്തിൽ ഭാഗമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് എന്നെ അറിയുക പോലും ഉണ്ടായിരുന്നില്ല, വിഷ്ണു മഞ്ചു തുറന്നു പറഞ്ഞു. mohanlal പ്രതിഫലം മാത്രമല്ല യാത്രാ ചെലവ് പോലും വാങ്ങിയില്ലെന്ന് വിഷ്ണു മഞ്ചു വെളിപ്പെടുത്തിയിട്ടുണ്ട്. mohanlal സാർ എന്നെ വിളിച്ചു, വിഷ്ണു ഞാൻ എപ്പോഴാണ് ന്യൂസിലാൻഡിലേക്ക് വരേണ്ടത് എന്ന് ചോദിച്ചു. ടിക്കറ്റ് സ്വയം ബുക്ക് ചെയ്തോളാമെന്നും അദ്ദേഹത്തിനും സ്റ്റാഫിനും താമസ സൗകര്യം ഒരുക്കിയാൽ മാത്രം മതിയെന്നും പറഞ്ഞു. അത്രയും വിനയമാണ് അവർക്ക്. mohanlal അഭിനയിച്ച ഏഴ് മിനിറ്റോളം വെട്ടിക്കളയേണ്ടി വന്നു. പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അദ്ദേഹത്തിന്റെ സീനുള്ളത്. ചിത്രത്തിന്റെ ദൈർഘ്യം കുറയ്ക്കാൻ ഞങ്ങൾക്ക് ഇത്തരം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നു. ഞങ്ങൾക്ക് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല, വിഷ്ണു മഞ്ചു കൂട്ടിച്ചേർത്തത് ഇങ്ങനെ. എന്തായാലും mohanlal ആരാധകർക്ക് മോഹൻലാലിന്റെ കണ്ണപ്പയിലെ വേഷം ഒരു ട്രീറ്റ് തന്നെയായി മാറട്ടെ, ജയിലർ ടു പോലെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. എന്ന്.